അനുരാഗ പൂക്കാലം എപ്പിസോഡ് മുപ്പത്തി ഒമ്പത്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. അത് കേട്ടതും വരുൺ അറിയാതെ എഴുന്നേറ്റു. നീ പറയുന്നത് സത്യമാണോ? അതെ, ഞാൻ എന്തിന് കള്ളം പറയണം? ബെന്നി ചോദിച്ചു. ഡാഡി ഡാഡിയും ശ്രീറാമും തമ്മിൽ. അടുത്ത നിമിഷം വരുൺ ഫോൺ എടുത്ത് ശ്രീറാമിനെ വിളിച്ചു. ഉടനെ കാണണമെന്നും ബീച്ചിൽ എത്തണമെന്നും പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്തു. കടൽ തീരത്തെ പാറക്കെട്ടിൽ ചാരി മുന്നിൽ അലയടിക്കുന്ന സമുദ്രത്തിലേക്ക് നോക്കി ശ്രീറാം ഇരുന്നു. ആ സമുദ്രത്തെക്കാൾ പ്രക്ഷുബ്ധമായിരുന്നു അവൻ്റെ മനസ്സ്. ഓർമ്മയിൽ പൗർണമിയുടെ മുഖവും അവളുടെ ഓരോ വാക്കുകളും തെളിഞ്ഞു വന്നു. തന്നെ ഓർത്താണ് അന്ന് അവൾ കരഞ്ഞിരുന്നത്. ആദർശിൻ്റെ വിവാഹപ്പന്തലിൽ വെച്ചാവണം അവൾ താനും മൈഥിലിയും തമ്മിലുള്ള ബന്ധം അറിഞ്ഞത്. അന്ന് അവിടെ നിന്ന് ഓടിപ്പോയതും അതുകൊണ്ടാവും. ശ്രീറാം ദീർഘമായി നിശ്വസിച്ചു. അവൻ ആലോചനയിൽ ആണ്ടിരിക്കുമ്പോൾ വരുൺ അവിടേക്ക് വന്നു. നീ ഇവിടെങ്ങും അല്ലേ? ചോദ്യം കേട്ട് ശ്രീറാം മുഖമുയർത്തി നോക്കി. മനസ്സ് ഇവിടെ അല്ലായിരുന്നു. നീ ഇരിക്ക്, അവൻ പറഞ്ഞു. പാറക്കെട്ടിൽ വന്ന് വെൺമുത്തുകൾ പോലെ ചിന്നിച്ചിതറുന്ന തിരമാലകളെ നോക്കി വരുൺ അവൻ്റെ ചാരത്തായിരുന്നു. വീശിയടിക്കുന്ന കടൽക്കാറ്റിൽ ശ്രീറാമിൻ്റെ മുടി പുറകോട്ട് പറന്നു. അവൻ്റെ മുഖത്തെ മ്ലാനത കണ്ട് വരുൺ ചോദിച്ചു, ഇങ്ങനെ മൂട് കെട്ടി വെക്കാതെ നിന്റെ മനസ്സിനെ ഒന്ന് അഴിച്ചുവിട്. എന്താ നിന്റെ പ്രശ്നം? ഇന്ന് ജയനങ്കിൾ വീട്ടിൽ വന്നിരുന്നു. പക്രുവുമായിട്ട് എൻ്റെ വിവാഹം നടത്താൻ അങ്കിൾ ആഗ്രഹിക്കുന്നു. അങ്കിൾ മാത്രമല്ല, അവളും. നീ അറിഞ്ഞു കാണുമായിരിക്കും. ഞാൻ അറിഞ്ഞു. അവിടുന്ന് വന്നു കഴിഞ്ഞാ ഡാഡി എന്നോട് അവൾക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞത്. അതിൽ തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. നിന്റെ മൈഥിലിയുടെ റിലേഷൻ അറിഞ്ഞപ്പോൾ അവൾ ഒഴിഞ്ഞു മാറിയതാ. നീ അവളെ എങ്ങനെയാണോ കണ്ടത് അങ്ങനെ ഞാനും കണ്ടിട്ടുള്ളൂ. അതാണ് പ്രശ്നം. നീ എന്തിനു മൈഥിലിയെ ഒഴിവാക്കിയെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. പക്ഷെ ഇന്ന് നീ അവളെ സ്നേഹിക്കുന്നു, അത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് മാത്രമല്ല പക്രുവിനും. അതുകൊണ്ട് പഴയതുപോലെ അവൾ നിന്നെ മോഹിക്കില്ല. നീ എങ്ങനെയാണോ അങ്ങനെ. കുറച്ചു സമയം ശ്രീറാം മിണ്ടാതെയിരുന്നു. പക്രുവിനെ നിന്നെ ഏൽപ്പിച്ചാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാവും. എന്നാൽ ആ സന്തോഷം പൂർണ്ണമാവണമെങ്കിൽ നീ എന്തിനു മൈഥിലിയെ വേണ്ടെന്ന് വെച്ചുവെന്ന് എനിക്കറിയണം. എന്നോടത് ചോദിക്കരുത് നീ, അവൻ തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇല്ല, ചോദിക്കുന്നില്ല, ഞാനത് വിട്ടു. പക്ഷെ നീ അന്ന് പീ ഷോപ്പിൽ വെച്ച് ഡാഡിയോട് ചൂടായത് എന്തിനാന്ന് എനിക്കറിയണം. നീയും എൻ്റെ ഡാഡിയും തമ്മിൽ എന്താ പ്രശ്നം? വരുണിൻ്റെ ആ ചോദ്യം ശ്രീറാമിൽ ഒരു ഞെട്ടലുണ്ടാക്കി. നീ നീ എങ്ങനെ അറിഞ്ഞു? ഞാൻ അന്ന് പീ ഷോപ്പിൽ പോയിരുന്നു. അവിടെ വെച്ച് യാദൃശ്ചികമായി ഡാഡിയുടെ ഫോട്ടോ ബെന്നി കണ്ടു. അങ്ങനെ അവൻ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. ഇനി അറിയേണ്ടത് നിന്റെ നാവിൽ നിന്നാണ്. ഇല്ലെങ്കിൽ ഞാൻ ഡാഡിയോട് നേരിട്ട് ചോദിക്കും. പറ, എന്തിനാ ഡാഡിയോട് നീ വഴക്കുണ്ടാക്കിയത്? ആ വഴക്കും മൈഥിലിയും തമ്മിൽ എന്താ ബന്ധം? പറ, എനിക്കതറിഞ്ഞേ തീരൂ, വരുൺ നിർബന്ധ ബുദ്ധിയോടെ പറഞ്ഞു. ശ്രീറാം മെല്ലെ പാറക്കെട്ടിൽ നിന്ന് എഴുന്നേറ്റു. ജീൻസിന്റെ പോക്കറ്റിൽ കൈ കടത്തിക്കൊണ്ട് കുറച്ചു നേരം അവൻ ആ കടലിന്റെ നീലിമയിലേക്ക് നോക്കി നിന്നു. ഒപ്പം വരുണും എഴുന്നേറ്റു. ഇങ്ങനെ മിണ്ടാതെ നിൽക്കാതെ എന്താ ഉണ്ടായതെന്ന് പറ. അവൻ ശ്രീറാമിന്റെ ചുമലിൽ പിടിച്ചു കുലുക്കി. അവൻ വരുണിനെ നോക്കി. ഞാൻ മൈഥിലിയെ വേണ്ടെന്ന് വെച്ചതിന് ഒറ്റ കാരണമേ ഉള്ളൂ. അവൾ എൻ്റെ സഹോദരിയാണ്. അത് കേട്ടതും ഒരു തിരമാല ഉഗ്ര ശബ്ദത്തോടെ പാറയിൽ വന്ന് തലതല്ലി തെറിച്ചു. കേട്ടത് സ്വപ്നമോ സത്യമോ എന്നറിയാതെ വരുൺ പകച്ചുപോയി. എന്താ നീ എന്താ പറഞ്ഞേ?
അവനെ തൻ്റെ നേർക്ക് തിരിച്ചു നിർത്തിക്കൊണ്ട് വരുൺ ചോദിച്ചു. സത്യം. ഞാൻ വളരെ വൈകി അറിഞ്ഞ സത്യം. അവൾ അവൾ എൻ്റെ അച്ഛൻ്റെ മോളാ, ശ്രീറാം ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. കുറച്ചു നേരത്തേക്ക് പിന്നെ വരുണിനൊന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അവൻ നാവനക്കി. മൈഥിലി അരവിന്ദങ്ങളുടെ മകളാണെങ്കിൽ എന്തുകൊണ്ട് മൈഥിലിയുടെ അമ്മയെ കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞില്ല? എന്തുകൊണ്ട് നിന്റെ അമ്മയെ ചതിച്ച ആ മനുഷ്യനെ നീ ചോദ്യം ചെയ്തില്ല? പെട്ടെന്ന് ശ്രീറാം പൊട്ടിത്തെറിച്ചു. ചതിച്ചത് എൻ്റെ അച്ഛനോ മൈഥിലിയുടെ അമ്മയോ അല്ല, നിന്റെ ഡാഡിയാ. വരുൺ തരിച്ചു നിന്നു. എൻ്റെ ഡാഡി? അതെ, അല്ലാതെ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ മനസ്സുകൊണ്ട് പോലും വഞ്ചിക്കില്ല. എന്നാൽ നിന്റെ ഡാഡി. അവൻ കൈ ചൂണ്ടിക്കൊണ്ട് അരിശത്തോടെ മുഖം തിരിച്ചു. എനിക്കറിയണം എൻ്റെ ഡാഡി എങ്ങനെയാണ് അരവിന്ദങ്ങളിനെ ചതിച്ചതെന്ന്. പറ ശ്രീറാമേ, വരുൺ തളർന്ന സ്വരത്തിൽ ചോദിച്ചു. അവൻ ആ കഥ പറഞ്ഞു തുടങ്ങി. മിഥ്യയെക്കുറിച്ച് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ അവളെ സ്നേഹിച്ചത്. പക്ഷെ അവൾ ഒരിക്കലും എന്നോടൊന്നും തുറന്നു പറയാൻ കൂട്ടാക്കിയില്ല. അതെനിക്ക് നല്ല വിഷമമുണ്ടാക്കിയിരുന്നു. എങ്കിലും ഞാനൊന്നും ചോദിക്കാൻ നിന്നില്ല. പകരം അറിഞ്ഞു പെരുമാറാനേ ശ്രമിച്ചിട്ടുള്ളൂ. അവൾക്ക് ബസ്സിൽ സൗജന്യ യാത്ര അനുവദിച്ചതും ഫോൺ റീചാർജ് ചെയ്തു കൊടുത്തതുമൊക്കെ അവളെ ഹെൽപ്പ് ചെയ്യുക എന്ന ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം അവളെല്ലാം പറയാനായി എന്നെ വിളിച്ചത്. ആ കൊച്ചു വീടിൻ്റെ ഉമ്മറത്തിരുന്ന് അവൾ അവളെക്കുറിച്ചെല്ലാം പറഞ്ഞു. എനിക്കെല്ലാം അറിയാമായിരുന്നു എന്ന് ഞാനപ്പോൾ അവളോട് പറഞ്ഞില്ല. കാപ്പി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോയ സമയത്താണ് എനിക്ക് ജയനങ്കിളിൻ്റെ കോൾ വരുന്നത്. ശ്രീറാം ആ ദിവസത്തെ ഓർമ്മകളിലേക്ക് ഊളിയിട്ടു. മുറ്റത്തിൻ്റെ ഒരു കോണിൽ നിന്ന പൂവരശിൻ്റെ ചുവട്ടിലേക്ക് ശ്രീറാം നടന്നു. കാപ്പിയും കൊണ്ട് മൈഥിലി വരുമ്പോൾ അവളെ ചേർത്ത് നിർത്തി എനിക്കെല്ലാം അറിയാമായിരുന്നു എന്ന് പറയണം. നിനക്ക് ഞാനുണ്ടെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കണം. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു ജയകുമാറിൻ്റെ കോൾ വരുന്നത്. ഹലോ. അവൻ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ഞാൻ ജയകുമാറാണ് മോനെ. മനസ്സിലായെങ്കിൽ എന്താ വിളിച്ചേ? നീ ഇപ്പോൾ എവിടെയാ? ഞാൻ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാങ്കിൾ. ഫ്രണ്ടിൻ്റെ പേര് മൈഥിലി എന്നാണോ? അയാളുടെ പെട്ടെന്നുള്ള ചോദ്യം കേട്ടപ്പോൾ അവൻ ചിരിച്ചു. അതെ. എങ്കിൽ നീ എത്രയും വേഗം അവിടെ നിന്ന് പോരണം. ഇനി അവിടെ നിൽക്കരുത്. അതെന്താ അങ്കിൾ? അവൻ ആശ്ചര്യത്തോടെ ചോദിച്ചു. കാര്യമുണ്ട്. നീ എത്രയും വേഗം ഞാൻ പറയുന്നിടത്തെത്തണം. വളരെ എമർജൻസി ആയിട്ട് എനിക്ക് നിന്നെ ഒരു കാര്യം അറിയിക്കാനുണ്ട്. ശരി, എങ്കിൽ ഞാൻ മിത്തിയോടൊന്ന് പറഞ്ഞിട്ട് വരാം. വേണ്ട, ആ പെൺകുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് എനിക്ക് നിന്നെ അറിയിക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇടയ്ക്കിടെ വരാറുള്ളൊരു സ്ഥലമില്ലേ, പീ ഷോപ്പ്? ഞാൻ അവിടെ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ യാത്ര പറയാനൊന്നും നിൽക്കണ്ട, കം ഫാസ്റ്റ്. അയാൾ ഫോൺ വെച്ചു. ശ്രീറാം ആ വീട്ടിലേക്ക് നോക്കി. മൈഥിലി കാപ്പി ഇടുകയായിരിക്കും. എന്നാലും അവളെക്കുറിച്ച് അങ്കിളിന് എന്തായിരിക്കും പറയാനുണ്ടാവുക? ആ ചിന്തയിൽ അവൻ മുറ്റത്തിരുന്ന് തൻ്റെ ഡ്യൂക്ക് സ്റ്റാർട്ട് ചെയ്തു. പീ ഷോപ്പിലെത്തുമ്പോൾ അവനെ പ്രതീക്ഷിച്ച് ജയകുമാർ ഉണ്ടായിരുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വല്ലാത്ത ആശങ്കയോടെയാണ് ശ്രീറാം അയാളുടെ മുന്നിലേക്ക് ചെന്നത്. ഇരിക്ക്, ജയകുമാർ പറഞ്ഞു. എന്താ അങ്കിൾ? അയാൾ കഫിമുഖമായിട്ട് ഇരിക്കുമ്പോൾ അവൻ ചോദിച്ചു. പറയാം, അതിനു മുമ്പ് നിനക്കൊരു പാൽക്കാപ്പി ഓർഡർ ചെയ്യട്ടെ? വന്ന ശേഷം ഞാൻ രണ്ടെണ്ണം കുടിച്ചു, ജയകുമാർ ചോദിച്ചു. വേണ്ട അങ്കിൾ. എന്താണ് അങ്കിളിന് മൈഥിലിയെക്കുറിച്ച് പറയാനുള്ളത്? അവൻ അക്ഷണമ അക്ഷമനായിരുന്നു. ഞാൻ പറയുന്നത് നീ ക്ഷമയോടെ കേൾക്കണം. മൈഥിലിയെ നിനക്ക് വലിയ ഇഷ്ടമാണെന്ന് അരവിന്ദ് എന്നോട് പറഞ്ഞു. നിങ്ങളുടെ വിവാഹം ഉടനെ തീരുമാനിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ ഓരോന്ന് സംസാരിക്കുന്നതിനിടയിലാണ് ആ പെൺകുട്ടിയുടെ അച്ഛനമ്മമാരെ കുറിച്ചൊക്കെ അവൻ എന്നോട് പറയുന്നത്.
മുമ്പ് ബാംഗ്ലൂരിൽ ബിസിനസ് നടത്തിയിരുന്ന ചന്ദ്രശേഖരനും ഭാര്യ കവിതയുമല്ലേ? അങ്ങനെയല്ലേ മൈഥിലിയുടെ അച്ഛനമ്മമാരുടെ പേര്? അതെ. അതുകൊണ്ട് എന്താണ്? ശ്രീറാം ചോദിച്ചു. അവർ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഏറെ നാളായിട്ടും കുഞ്ഞുങ്ങളൊന്നും ഇല്ലാതിരുന്ന അവർ വളരെ നിരാശയോടെയാണ് എന്നെ സമീപിച്ചത്. അന്ന് അയാൾ ധനികനായിരുന്നു. അവരെ രണ്ടാളെയും പരിശോധിച്ച് എനിക്കൊരു കാര്യം മനസ്സിലായി, ചന്ദ്രശേഖരൻ ഒരിക്കലും കുഞ്ഞുങ്ങൾ ജനിക്കില്ല എന്ന്. പക്ഷെ പ്രതീക്ഷയോടെ എൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്ന അവരോട് ആ കാര്യം തുറന്നു പറയാൻ എനിക്ക് മനസ്സ് വന്നില്ല. പിന്നെ അങ്കിൾ എന്ത് ചെയ്തു? ഒരിക്കലും കുട്ടികൾ ജനിക്കില്ലെങ്കിൽ പിന്നെ എങ്ങനെ അവർക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു? ശ്രീറാം ആകാംക്ഷയോടെ അയാളെ നോക്കി. അതിനവർ പോലും അറിയാതെ ഞാനൊരു കടുങ്കൈ ചെയ്തു. അത് പറയുമ്പോൾ ജയകുമാർ അവൻ്റെ മുഖത്ത് നോക്കാൻ വിമിഷ്ടപ്പെട്ടു. എന്ത് കടുങ്കൈ? അത് മറ്റൊരാളുടെ ബീജത്തെ ആ സ്ത്രീയുടെ യൂട്രസിൽ നിക്ഷേപിക്കുക. അവരറിയാതെയോ? അവൻ അമ്പരപ്പോട് ചോദിച്ചു. ആ, അന്നത്തെ ഒരു തോന്നലിൽ അങ്ങനെ ചെയ്തു പോയി. പക്ഷെ ഇന്ന് എനിക്കതിൽ ദുഃഖമുണ്ട്. കാരണം ആ കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഒരു കുഞ്ഞ് പിറന്നു കഴിഞ്ഞപ്പോൾ രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി അവനും ഭാര്യയും ആഗ്രഹിച്ച സമയമായിരുന്നു. അതിന് എൻ്റെ അടുത്താണ് അവർ വന്നത്. പക്ഷേ കുറേ കാലം മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞോടെ അവന് മടിയായി. രണ്ടാമതൊരു കുഞ്ഞ് എന്ന മോഹം അവനും ഭാര്യയും വേണ്ടെന്ന് വെച്ചു. അന്ന് ചികിത്സയ്ക്കെന്നും പറഞ്ഞ് കളക്ട് ചെയ്ത സെമനാണ് പിന്നീട് മൈഥിലിയുടെ അമ്മയിൽ നിക്ഷേപിച്ചത്. അത് കേട്ടപ്പോൾ ശ്രീറാമിൻ്റെ നെഞ്ചിടിപ്പേറി. അവൻ്റെ ഉള്ളിൽ ഒരു അപായമണി മുഴങ്ങി. പറയെങ്കിൽ ആരാ മിഥിയുടെ അച്ഛൻ? അവൻ ചോദിച്ചു. അദ്ദേഹം അതിന് മറുപടി പറയാതെ മുഖം കുനിച്ചിരുന്നു. ശ്രീറാം ഇരിപ്പിടം വിട്ട് എഴുന്നേറ്റു. എന്നിട്ട് ജയകുമാറിൻ്റെ അടുത്തേക്ക് വന്നു. ടേബിളിൽ കൈയൂന്നി അല്പം കുനിഞ്ഞിട്ട് അവൻ ചോദ്യം ആവർത്തിച്ചു. പറ, ആരുടെ രക്തമാണ് അവളുടെ ശരീരത്തിൽ കൂടി ഒഴുകുന്നത്? ആരെയാണ് അങ്കിൾ നിങ്ങൾ ചതിച്ചത്? പറയാൻ. അവൻ്റെ ശബ്ദമുയർന്നു. ജയകുമാർ എഴുന്നേറ്റു. ആ സത്യം തുറന്നു പറയാൻ അവൻ അശക്തനായിരുന്നു. മൈഥിലി ആരുടെ മകളാണ്? പ്ലീസ് അങ്കിൾ ഒന്ന് പറയ്. അയാൾ തിരിഞ്ഞവനെ നോക്കി. ഞാൻ പറയാൻ പോകുന്നത് നീ ആരോടും ഒരിക്കലും പറയരുത്. മൈഥിലിയുടെ അച്ഛൻ നിർഭാഗ്യവശാൽ എൻ്റെ അരവിന്ദാണ്. കാതിലെടുത്തി വീണതുപോലെ ശ്രീറാം നിന്നു. അവന് മനസ്സും ശരീരവും തളരുന്നത് പോലെ തോന്നി. ഒരു ബലത്തിനു വേണ്ടി അവൻ ചെയറിൽ പിടിച്ചു. കണ്ണിൽ നിന്ന് ലാവ പോലെ രണ്ടു തുള്ളി കണ്ണീർ ഉതിർന്നു വീണു. അടുത്ത നിമിഷം അവൻ പരിസരം മറന്ന് ജയകുമാറിന്റെ കോളറിൽ കയറി കുത്തിപ്പിടിച്ചു. എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഒരു ചതി എൻ്റെ അച്ഛനോട് കാണിച്ചത്? നിങ്ങൾ ചതിച്ചത് ഒരാളെയല്ല, മൈഥിലിയുടെ അച്ഛനെയും അമ്മയും എൻ്റെ അച്ഛനെയും എല്ലാമാണ്. എങ്ങനെ തോന്നി നിങ്ങൾക്ക് എൻ്റെ അച്ഛനോട് ഇങ്ങനെ ചെയ്യാൻ? താൻ ഈ വൃത്തികേട് കാണിച്ചത് തൻ്റെ ഹോസ്പിറ്റലിൻ്റെ റെപ്യൂട്ടേഷന് വേണ്ടിയല്ലേ? ഈ നിമിഷം ഞാനിത് പുറത്തു പറഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാമോ നിങ്ങൾക്ക്? അവൻ്റെ കണ്ണിൽ നിന്ന് തീ പാറി. ആ രംഗം കണ്ട് അവിടെയുണ്ടായിരുന്ന മറ്റ് കസ്റ്റമേഴ്സ് അവരുടെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും ബെന്നിയും ഓടിയെത്തി. ശ്രീറാമേ, ഡാ നീ എന്തോ ഈ കാണിക്കുന്നേ? വിട്, വിടടാ. അവൻ ശ്രീറാമിനെ പിടിച്ചു മാറ്റി. എന്താ സാറേ, എന്താ പ്രശ്നം? ബെന്നി ജയകുമാറിനോട് ചോദിച്ചു. ഒന്നുമില്ല, ഇയാൾ പൊക്കോളൂ. ചുളുങ്ങിപ്പോയ ഷർട്ട് നേരെ പിടിച്ചിട്ടുകൊണ്ട് അയാൾ പറഞ്ഞു. ശ്രീറാം അവിടെ കിടന്ന ചെയറിലേക്ക് ഇരുന്നിട്ട് ടേബിളിൽ മുഖം പൂഴ്ത്തി. ബെന്നി അവനെയും ജയകുമാറിനെയും ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് പോയി. അയാൾ വന്ന് അവൻ്റെ തോളിൽ കൈവച്ചു. അവൻ പെട്ടെന്ന് ആ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റു. നിങ്ങൾ നശിപ്പിച്ചത് ഇതുവരെ ഞാൻ കണ്ട സ്വപ്നങ്ങളാ. അന്ന് എൻ്റെ അച്ഛനെ പിടിച്ച് ഡോണറാക്കുന്നതിന് പകരം നിങ്ങൾക്കയാൽ പോരായിരുന്നോ? ഇതിപ്പോൾ ഞാൻ എങ്ങനെ എൻ്റെ മിഥിയുടെ മുന്നിൽ ചെന്ന് നിൽക്കും? ഞാൻ എന്ത് പറയും അവളോട്? ഇത്രയും കാലം അച്ഛാന്ന് വിളിച്ചയാൾ അച്ഛനല്ലെന്നോ? അതോ അവൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഞാൻ അവളുടെ സഹോദരനാണെന്നോ? ഛേ, എനിക്കത് ഓർത്തിട്ട് തന്നെ ദേഹം പെരുക്കുന്നു. അവൻ മറ്റെന്തോ ഓർമ്മയിൽ തലകുടഞ്ഞു. അന്ന് അങ്ങനെ ഒരു അബദ്ധം അങ്കിള് ചെയ്തു പോയി. പക്ഷെ ആ കുട്ടിയെ തന്നെ നീ ഇഷ്ടപ്പെടുമെന്നും ഭാര്യയാക്കാൻ ആഗ്രഹിക്കുമെന്നും എനിക്ക് അന്ന് അറിയില്ലായിരുന്നല്ലോ. മൈഥിലി നിന്റെ പെങ്ങളാണ്. ആ സത്യം നീ ഉൾക്കൊണ്ടേ പറ്റൂ. വിവാഹം കഴിഞ്ഞാണ് ഇതൊക്കെ അറിയുന്നതെങ്കിലോ? ഇപ്പോഴെങ്കിലും അറിഞ്ഞത് നന്നായി എന്ന് വിചാരിക്കും മോനെ. ഈ പേരിൽ നിനക്കെന്നെ തല്ലണമെങ്കിൽ തല്ലാം, ഞാൻ കൊള്ളും. പക്ഷേ എന്നും ഈ രഹസ്യം നിന്റെ ഉള്ളിൽ ഭദ്രമായിരിക്കണം. ഏതെങ്കിലും വിധേന അരവിന്ദ് ഇതറിഞ്ഞാൽ ഇത്രയും കാലം ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന സൗഹൃദം അതോടെ ഇല്ലാതാവും. മൈഥിലിയോ മറ്റാരെങ്കിലുമോ അറിഞ്ഞാലും ഫലം നല്ലതായിരിക്കില്ല. അതുകൊണ്ട് മോൻ ആ കുട്ടിയെ ഇനി ആ കണ്ണോടെ കാണരുത്. അവളെ പെങ്ങളായി കാണാൻ പെട്ടെന്ന് സാധിക്കില്ല. എന്നാലും മതി പറഞ്ഞത്, പെങ്ങളായിട്ട് കാണണം പോലും. പറഞ്ഞപ്പോൾ എന്ത് നിസ്സാരം. അവൻ കോപത്തോടെയും സങ്കടത്തോടെയും മുഖം തിരിച്ചു. അല്പനേരം രണ്ടുപേരും പരസ്പരം മിണ്ടിയില്ല. ജയകുമാർ അവനെ പതിയെ വിളിച്ചു. ശ്രീറാം. അവൻ പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ് പറഞ്ഞു. ഞാൻ ആരോടും ഒന്നും പറയില്ല. അത് നിങ്ങളെ ഓർത്തിട്ടൊന്നുമല്ല, എൻ്റെ മിത്തിയെ ഓർത്തിട്ടാ. അവൾ ഇത് സഹിക്കില്ല, അതുകൊണ്ട് മാത്രം. പിന്നെ ഞങ്ങളുടെ ബന്ധം അത് ഞാൻ എങ്ങനെയെങ്കിലും മുടക്കിക്കോളാം. അത്രയും പറഞ്ഞ് അവൻ വേഗത്തിൽ തിരിച്ചു നടന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മനസ്സ് കൈവിട്ട് പോകാതിരിക്കാൻ അവൻ കിണഞ്ഞു പരിശ്രമിച്ചു. എങ്ങോട്ടെന്നില്ലാതെ അവൻ ഡ്യൂക്കിൽ പാഞ്ഞു. സ്വസ്ഥതയും മനസ്സമാധാനവും നഷ്ടപ്പെട്ട മനസ്സുമായി ഇനി എവിടേക്കെന്ന് ആലോചിച്ചപ്പോൾ ആദ്യം മനസ്സിൽ വന്നത് തൃക്കണ്ണാപുരം അർദ്ധനാരീശ്വര ക്ഷേത്രമാണ്. നേരെ അങ്ങോട്ട് തന്നെ പോയി. അവിടെ ചെല്ലുമ്പോൾ ക്ഷേത്രത്തിലേക്കുള്ള പടവുകൾക്ക് താഴെ ആ കാക്കാത്തി കിടന്നുറങ്ങുന്നു. തൻ്റെ ഭാണ്ഡക്കെട്ടിൽ തലവെച്ച് അവർ സുഖനിദ്രയിലായിരുന്നു. അവരെ ഒന്ന് നോക്കിയിട്ട് അവൻ ഇടറുന്ന കാൽവെപ്പോടെ ആ പടവുകൾ കയറി. തുടരും.